അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ് അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ എല്ലാ നല്ല മുറാദുകളും അള്ളാഹു പെട്ടെന്ന് ഹാസിലാക്കി തരട്ടെ. നമ്മുടെ എല്ലാ രോഗങ്ങൾക്കും അള്ളാഹു താല പരിപൂർണ ശമനം നൽകി അനുഗ്രഹിക്കട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. അർഹമുർ റഹ്മാനായ റബ്ബ് എല്ലാവരുടെ എല്ലാ നല്ല മുറാദുകളും പെട്ടെന്ന് ഹാസിലാക്കി കൊടുക്കട്ടെ. പ്രയാസങ്ങൾ പറഞ്ഞവരുടെ പ്രയാസങ്ങളൊക്കെ അള്ളാഹു താല ദൂരീകരിച്ചു കൊടുക്കട്ടെ. രോഗങ്ങൾ കൊണ്ട് കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു താല ദൂരീകരിച്ചു കൊടുക്കട്ടെ. ജോലിയില്ലാത്തവർക്ക് അള്ളാഹു ഹൈറായ ജോലി കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. ഉള്ള ജോലിയിൽ അള്ളാഹു താല ഹൈറും ബറക്കത്തും നിലനിർത്തി കൊടുക്കട്ടെ. കമന്റിലൂടെ ഒരുപാട് സഹോദര സഹോദരിമാർ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. എല്ലാവരുടെ എല്ലാ ആവശ്യങ്ങളും അർഹമുർ റഹ്മാനായ റബ്ബ് പെട്ടെന്ന് പൂർത്തീകരിച്ചു തരട്ടെ. മക്കളെയൊക്കെ അള്ളാഹു താല സ്വാലിഹീങ്ങളിലും സ്വാലിഹാത്തുകളും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നല്ല ആരോഗ്യമുള്ള ആയുസ്സുള്ള മക്കളെ അള്ളാഹു നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. മക്കളുടെ വളർച്ചയും ഉയർച്ചയും കണ്ട് മാതാപിതാക്കൾക്ക് കണ്ണിന് കുളിർമയാവാൻ അള്ളാഹു തൗഫീഖും സൗഭാഗ്യവും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പ്രിയപ്പെട്ടവരെ, ആദ്യമായി നിങ്ങൾ ശ്രദ്ധയിൽ ഉണർത്താനുള്ളത്, നമ്മുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ ഓൾ എന്ന് അമർത്തി വെക്കുക. എന്നാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് ഉടനടി ലഭിക്കും. അതിനു വേണ്ടിയിട്ടാണ്. അതുപോലെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും പരമാവധി നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പുകളിലേക്കും നിങ്ങളുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകളിലേക്കും ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുക. ആരും മടി കാണിക്കരുത്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമീൻ. അതുപോലെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ Voice of Jareed Darimi എന്ന ഈ യൂട്യൂബ് ചാനലിൻ്റെ പേരിൽ ഒരു WhatsApp group തുടങ്ങിയിട്ടുണ്ട്. അതിൽ കൂടാൻ താല്പര്യമുള്ള ആളുകളൊക്കെ അതിൻ്റെ നമ്പർ ഇവിടെ ഞാൻ കൊടുക്കുന്നുണ്ട്. എല്ലാ ആളുകളും അതിലൂടെ ജോയിൻ ചെയ്യുക. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നല്ല കാര്യങ്ങൾ പഠിക്കാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഒരുപാട് നല്ല കാര്യങ്ങൾ അതിലൂടെയൊക്കെ അറിയിക്കും. അള്ളാഹു അതിനുള്ള മഹാഭാഗ്യം നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത് വളരെ ഉപകാരപ്രദമായ ഒരു അറിവുമായിട്ടാണ്. കമന്റിലൂടെ കുറച്ച് ദിവസമായി സഹോദരിമാർ ചോദിക്കുന്നു, ഉസ്താദേ, കടം കൊടുത്ത സ്വർണം തിരിച്ചു കിട്ടാൻ എന്താണ് ചെയ്യേണ്ടത്? കടം കൊടുത്ത പൈസ എന്താണ് തിരിച്ചു കിട്ടാൻ വേണ്ടി എന്താണ് ദുആ ചെയ്യേണ്ടത്? എന്ത് ദിക്റാണ് അതിനു വേണ്ടി ചൊല്ലേണ്ടത്? ഏത് അമലാണ് അതിനു വേണ്ടി ചെയ്യേണ്ടത് എന്ന് കുറേ ദിവസമായി സഹോദരിമാർ ചോദിക്കുന്നു. അവർക്കുള്ളൊരു പരിഹാരമാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഉപകാരമുള്ള അറിവാക്കി ഇത് തീർക്കട്ടെ. ആമീൻ. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഒരാളെയും വിശ്വസിക്കാൻ പറ്റാത്ത കാലഘട്ടമായി തീർന്നിരിക്കുകയാണ്.
സ്വന്തം കൂടപ്പിറപ്പുകളെ, സ്വന്തം കൂടെയുള്ള ആളുകളെ വരെ വിശ്വസിക്കാൻ പറ്റാത്ത കാലമാണ്. നമുക്കറിയാം, നാമൊക്കെ ഒരാളെ സഹായിക്കുന്നത് അവരുടെ വലിയ പ്രയാസം കണ്ട് അവരോടുള്ള വലിയ വിശ്വാസത്തോടു കൂടിയായിരിക്കാം ഒരുപക്ഷെ സ്വർണം കൊടുക്കുന്നത് കടമായിട്ട്, അതല്ലെങ്കിൽ ക്യാഷ് കടമായി കൊടുക്കുന്നത് അവരോടുള്ള വലിയ ഒരു വിശ്വാസത്തിന്റെ പേരിലായിരിക്കും. ചില ആളുകൾ ഇതൊക്കെ കൊടുക്കുമ്പോൾ തിരിച്ച് അവരിൽ നിന്ന് ഒരു എഗ്രിമെന്റ് പേപ്പർ പോലും മേടിക്കാറില്ല. അതെന്തിന്റെ പേരിലാണ്? അവരോടുള്ള അമിതമായ വിശ്വാസവും അവരോടുള്ള ആത്മാർത്ഥതയും കൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. എന്നാൽ പലരും ഇന്ന് വഞ്ചിക്കപ്പെടുകയാണ്. സ്വർണം കടം കൊടുത്ത് അതല്ലെങ്കിൽ പൈസ കടം കൊടുത്ത് സഹായിച്ച പല ആളുകളും ഇന്ന് കുടുങ്ങിയിരിക്കുകയാണ്, വഞ്ചിക്കപ്പെട്ടിരിക്കുകയാണ്. ഒരുപാട് ആളുകൾ വിഷമത്തിലായി ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുന്നവരുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അത്തരം വലിയ കെണികളിൽ നിന്ന് അള്ളാഹു നമ്മയൊക്കെ കാത്ത് രക്ഷിക്കുമാറാവട്ടെ. നമ്മളൊക്കെ മറ്റുള്ളവരെയൊക്കെ സഹായിക്കാറുള്ളവരാണ്, നമ്മളൊക്കെ സഹായിച്ച് കുടുങ്ങിയിട്ടുള്ളവരുമാണ്. ആ കുടുക്കിൽ നിന്നൊക്കെ അള്ളാഹു താല നമ്മയൊക്കെ രക്ഷപ്പെടുത്തട്ടെ, ആമീൻ. പ്രിയപ്പെട്ടവരെ, ഒരുപക്ഷെ കുടുംബക്കാരിൽ നിന്നായിരിക്കാം ഇത് നമുക്ക് സംഭവിച്ചിട്ടുണ്ടാവുക. ഒരുപക്ഷെ മകൻ കല്യാണം കഴിച്ചു കൊടുന്ന മരുമകളുടെ സ്വർണമെടുത്ത് മകളെ കെട്ടിക്കുന്ന സമയത്ത് വാപ്പാര് പറയും, ഇൻഷാ അള്ളാഹ് ഇതിനേക്കാൾ തിരിച്ചു വാങ്ങിച്ചു തരാം എന്നൊക്കെ പറഞ്ഞ് കൊടുക്കും. പക്ഷെ പിന്നീട് അത് തിരിച്ചു കിട്ടാറില്ല. അതൊക്കെ എല്ലായിടത്തും നടക്കുന്നതാണ്. പക്ഷേ പറഞ്ഞ വാക്ക് തിരിച്ചെടുക്കാൻ നമുക്ക് കഴിയുകയില്ല. നാം ആദ്യം ഓരോ വാക്കും നാം പറയുമ്പോൾ സൂക്ഷിക്കണം. വാക്ക് പറഞ്ഞാൽ പാലിക്കണം, പാലിക്കാത്തവൻ മുനാഫിക്കാണെന്നാണ് ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. മാത്രമല്ല പ്രിയപ്പെട്ടവരെ, ഒരാളെ മുതൽ നാം വാങ്ങിയിട്ടുണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് അത് തിരിച്ചു കൊടുക്കാൻ നാം ശ്രദ്ധിക്കണം. കാരണം ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങമ്മെ പഠിപ്പിക്കുന്നുണ്ട്, ഷഹീദിന്റെ എല്ലാ പാപങ്ങളും അല്ലാഹു തആല പുറത്തു കൊടുക്കും. യുദ്ധത്തിൽ ഷഹീദായ ഷഹീദിനിക്ക് അല്ലാഹു തആല അവന്റെ ജീവിതത്തിൽ വന്നുപോയ എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്തു കൊടുക്കും. പക്ഷേ ആരോടെങ്കിലും അവനിക്ക് വല്ല ഹക്കുണ്ടെങ്കിൽ, വല്ല കടബാധ്യതയോ വല്ലതുമുണ്ടെങ്കിൽ അത് പടച്ച റബ്ബ് അവനിക്ക് പുറത്തു കൊടുക്കുകയില്ല. ഷഹീദിന് വരെ അള്ളാഹു പുറത്തു കൊടുക്കാത്ത കടമാണ് മറ്റുള്ളവരുടെ ഹക്ക് വീട്ടാതിരിക്കുക എന്നുള്ളത്. അത് കടം ആര് വാങ്ങിയിട്ടുണ്ടെങ്കിലും അത് എത്രയും പെട്ടെന്ന് വീട്ടണം. അതിനുള്ള പരിഹാരം നാം കണ്ടെത്തണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അപ്പൊ അതുകൊണ്ട് പ്രിയമുള്ളവരെ, സ്വർണം കൊടുത്ത് കുടുങ്ങിയിട്ടുള്ളവർ, അതല്ലെങ്കിൽ പൈസ കൊടുത്ത് കുടുങ്ങിയിട്ടുള്ള ആളുകൾ, കുടുംബക്കാർക്കാവാം, അതല്ലെങ്കിൽ കൂട്ടുകാർക്കാവാം, അല്ലെങ്കിൽ അയൽവാസികൾക്കാവാം, അല്ലെങ്കിൽ നമ്മളുമായി ബന്ധപ്പെട്ട നമ്മുടെ ഉറ്റ സുഹൃത്തുക്കൾക്കൊക്കെ നമ്മൾ വിശ്വാസത്തിന്റെ പേരിൽ കൊടുത്ത് കുടുങ്ങിയ ആളുകൾ തിരിച്ചു കിട്ടാതെ പ്രയാസപ്പെടുന്നവർ ചെയ്യേണ്ടത്, മഹത്തുക്കമെ പഠിപ്പിക്കുന്നത്, കടം കൊടുത്ത സ്വർണവും പൈസ പോലത്തൊക്കെ നമുക്ക് തിരിച്ചു കിട്ടാൻ, പെട്ടെന്ന് തിരിച്ചു കിട്ടാൻ നാം ചെയ്യേണ്ടത് പരിശുദ്ധമായ അസ്മാൽ ഹുസ്നയിലെ പ്രധാനപ്പെട്ട ഒരു ഇസ്മുണ്ട്, ഒരു ദിക്ർ. ആ ദിക്ർ ഞാൻ പറയുന്ന രൂപത്തിൽ നിങ്ങൾ ചെല്ലുക. ഏതാണ് ആ ദിക്ർ? ദിക്ർ ഞാൻ പറഞ്ഞു തരാം. യാ വാരിസു യാ അല്ലാഹ്, യാ വാരിസു യാ അല്ലാഹ്, യാ വാരിസു യാ അല്ലാഹ്. ഇതാണ് ദിക്ർ. ഈ ദിക്ർ ചൊല്ലേണ്ടത്, ഇതിന്റെ അതത് മഹത്തുക്കമ്മെ പഠിപ്പിക്കുന്നത് 707 707, 707 പ്രാവശ്യമാണ് നാം ചൊല്ലേണ്ടത്. എപ്പോ ചെല്ലണം? എല്ലാ ദിവസവും. നാം ഒരു സമയം കണക്കാക്കിയെടുത്ത് അതിനു വേണ്ടിയ സമയം നമ്മുടെ എല്ലാ ദിവസത്തിൽ നിന്നും മാറ്റിവെക്കുക. ഏതാണോ സമയമെന്ന് നാം തീരുമാനിക്കുക. എന്നിട്ട് നല്ല വൃത്തിയുള്ള സ്ഥലത്ത് നല്ല വൃത്തിയുള്ള വസ്ത്രം ധരിച്ച് ഒതുവോടുകൂടെ സുഗന്ധമൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഈ ഇസ്മിനെ അല്ലെങ്കിൽ ഈ ദിക്റിനെ 707 പ്രാവശ്യം, 707 പ്രാവശ്യം യാ വാരിസു യാ അല്ലാ, യാ വാരിസു യാ അല്ലാ, യാ വാരിസു യാ അല്ലാ എന്നിങ്ങനെ 707 പ്രാവശ്യം ആത്മാർത്ഥമായി ചൊല്ലി എല്ലാ ദിവസവും പടച്ചറബിനോട് ഇത് ചൊല്ലി ദുആ ചെയ്യുക. എന്നാൽ ഇൻഷാ അല്ലാ കൊടുത്ത മുതൽ നിങ്ങൾ പോലും അറിയാതെ തിരിച്ച് നിങ്ങൾക്ക് ലഭിക്കും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഇത്തരം പ്രയാസം അനുഭവിക്കുന്ന പ്രയാസങ്ങൾക്ക് അള്ളാഹു താല ദൂരീകരിച്ചു കൊടുക്കട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് എല്ലാവരുടെ എല്ലാ നല്ല മുറാദുകളും പെട്ടെന്ന് ഹാസിലാക്കി കൊടുക്കട്ടെ. പ്രയാസങ്ങളൊക്കെ അള്ളാഹു താല ദൂരീകരിച്ചു കൊടുക്കട്ടെ. രോഗങ്ങളൊക്കെ അള്ളാഹു താല ഷിഫിയാക്കി കൊടുക്കട്ടെ. കമന്റിലൂടെ ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത ഒരുപാട് ആളുകളുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവർക്കൊക്കെ അർഹമായ പ്രതിഫലം നൽകട്ടെ. പ്രത്യേകിച്ച് നമ്മുടെ ഈ ക്ലാസ് മുടങ്ങാതെ കേൾക്കുന്ന ഒരുപാട് സഹോദര സഹോദരിമാരുണ്ട്. കൽബ് നിറച്ച് നമുക്ക് വേണ്ടി ദുആ ചെയ്യുന്നവർ, നമ്മുടെ ക്ലാസ് കാത്തിരുന്ന് അത് വിടുമ്പോഴേക്ക് കാണുന്ന ഒരുപാട് സഹോദര സഹോദരിമാരുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവർക്കൊക്കെ രണ്ട് ലോകത്തും ഖൈറിന്റെ ബാബുകൾ അള്ളാഹു തുറന്നു കൊടുക്കട്ടെ. ആമീൻ. ബിഹഖി നബിയിന മുസ്തഫ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.